Hello guys, welcome back to Meow Home. അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി മുതൽ എന്നും ലോങ് വീഡിയോ ഇടാനാണ് നമ്മുടെ പ്ലാൻ. ഇപ്പോൾ നമുക്ക് 628 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇനിയും ഇതുപോലെ നിങ്ങളിൽ നിന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കാണുകയും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ 3 മാസം നമ്മൾ വീഡിയോ ഒന്നും ഇടാതിരുന്നത് ലിയോയ്ക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന കാര്യം ഫസ്റ്റ് ഇട്ട ഒരു ലോങ് വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നിങ്ങൾ പോയി കണ്ടാൽ മതി. ഇത് ട്രീറ്റ്മെൻറ്റിന് മുമ്പായിട്ട് രണ്ടുപേരും ഒരുമിച്ച് കൂട്ടിൽ കിടക്കുന്ന വീഡിയോയാണ്. ആ സമയത്തൊക്കെ എടുത്ത കുറച്ച് ഷോർട്സാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം നമ്മുടെ ചാനൽ. അപ്പം നമുക്ക് ഇനി മുന്നോട്ട് കുറച്ചും കൂടെ ക്ലാരിറ്റിയുള്ള ഓഡിയോയും വീഡിയോയും ക്ലാരിറ്റിയൊക്കെ ഉള്ള കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഇനി വരുന്നതായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 3 മാസം ലിയോയ്ക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇപ്പം ഹെയർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ മരുന്നും കാര്യങ്ങളും എല്ലാം ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം ഹെയർ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒരുപാടൊന്നും വന്നിട്ടില്ല. ഇത് ട്രീറ്റ്മെൻറ്റിനൊക്കെ മുമ്പുള്ള ഒരു വീഡിയോയാണ്. ഇതിൽ ലിയോയ്ക്ക് അത്യാവശ്യം മുടിയുണ്ടായിരുന്നു. ഇപ്പം ഇതെല്ലാം പോയി പൊടിച്ച് വരുന്നതേ ഉള്ളൂ. എന്നാലും ഇപ്പം ബെറ്ററാണ്. ഫസ്റ്റ് നമ്മൾ ലിയോയെ ആദ്യം ഒരു ആശുപത്രിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ശരിയാവുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി കാണിച്ചു. പക്ഷേ അവിടെ നിന്ന് ഏകദേശം 2 മാസം, 3 മാസമൊന്നും എടുത്തില്ല, 2 മാസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹെയർ ഫാൾ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടായിരുന്നു ഹെയർ ഫോൾ വന്നത്. അപ്പം അതിപ്പോൾ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റിൻ്റെ ടൈമിൽ ലിയോ കൂട്ടിലും ലൂണ നമ്മുടെ ബെഡ്റൂമിലുമായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ്. നമ്മൾ വേറൊരു റൂമിലാണ് ഇട്ടിരിക്കുന്നത്. ഈ ഹെയർ ഫോൾ എപ്പോഴും പൂച്ചയാകുമ്പോൾ എപ്പോഴും ഹെയർ ഫോൾ കാണുമല്ലോ. അപ്പം നമ്മൾ അത് നമ്മുടെ ആരോഗ്യ പ്രശ്നമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ വേറൊരു റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് നമ്മൾ കോളർ ഇട്ടിരുത്തിയിരിക്കുന്നതാണ് ലിയോയെ. അവൻ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഫസ്റ്റ് ആദ്യമായിട്ട് നമ്മൾ കോളർ ഇട്ടുകൊണ്ട് വന്നപ്പോൾ ലൂണ ഏതോ ഭീകരജീവി വന്ന പോലെ ഇരുന്ന് ലിയോയെ നോക്കിക്കൊണ്ടിരുന്നത്. അതൊരു കണ്ടൻ്റായിരുന്നു, നമുക്ക് ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര രസമായിരുന്നു അത്. അങ്ങനെ വലിയ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് ലൂണ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക. ഇതിൽ നിന്നും നല്ല ബെറ്ററായിട്ടുള്ള വീഡിയോസും എല്ലാം വരുന്നതായിരിക്കും. അപ്പം അതുവരയ്ക്കും എല്ലാവരും stay tuned. Tata, bye bye.